ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏതെങ്കിലും ഒരു ഖബറിടം പോയിട്ട് തോണ്ടേണ്ടി വന്നാൽ തോണ്ടുവോ?
പരമനാറി പട്ടി കഴിവേറടാ മോളെ.
നമ്മുടെ ഇന്ത്യ മറ്റുള്ള പല രാജ്യങ്ങളിലോട്ടും കൂടുതലായിട്ട് കയറ്റി അയക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. അതെ, ചാണകം. അപ്പോ ഗോമാത അപ്പിയിട്ടിട്ടുണ്ടാവുന്ന സാധനമാണ് ചാണകം. അപ്പൊ ആ ചാണകം കയറ്റി അയക്കുന്ന കണ്ടെയ്നറുകളിൽ കുറെ ആളുകൾ മറ്റുള്ള പല രാജ്യങ്ങളിലോട്ടും കയറിപ്പോയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഷൈനി madhasudanan. ഈ തള്ളച്ചി ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നല്ല അടിപൊളി വർഗീയവാദി സംഘി തീട്ടത്തിന്റെ കാറ്റഗറി പെടുത്തേണ്ട ആൾ തന്നെയാണിത്. യു കെയിലോ യു എസിലോ ആറ്റാണ് ഇപ്പൊ താമസിച്ചുകൊണ്ട് നിൽക്കുന്നത്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഈ തള്ളച്ചി ഫേസ്ബുക്കിൽ ഒരു ലൈവ് ചെയ്തിരുന്നു. അതായത് നമ്മുടെ സമാധിയായി എന്ന് പറഞ്ഞുകൊണ്ട് നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറഞ്ഞ സ്വാമി, ഉഡായിപ്പ് സ്വാമി ഓരോ പ്രശ്നങ്ങളൊക്കെ കാണിച്ചില്ലേ, അതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടായിരുന്നു നമ്മുടെ ഈ തള്ളച്ചി ലൈവ് ചെയ്തത്.
അതെ.
നമുക്കിന്ന് ആ ലൈവിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്. ലൈവിൽ സമാധിയെ കുറിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിംസിന്റെ തലയിലോട്ട് പാഞ്ഞു കയറാണ് ഈ പെണ്ണുങ്ങൾ. എന്തായാലും അതിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. കാരണം സമാധിയെ കുറിച്ച് സംസാരിക്കുന്ന എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിംസിന്റെ കബറിടം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പൊളിക്കുക എന്നൊക്കെയാണ് ഈ പെണ്ണുങ്ങൾ ചോദിക്കുന്നത്. അതിനൊക്കെ നമുക്ക് മറുപടി കൊടുക്കാനുണ്ട്. എന്തായാലും നമുക്ക് ഈ പെണ്ണുങ്ങളുടെ വീഡിയോ കണ്ടിട്ട് കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്. പ്ലേ ചെയ്യാം.
അതായത് അദ്ദേഹം ഒരു മനുഷ്യൻ സമാധി ഇരുന്നു സമാധിയായി എന്നുള്ള അവസ്ഥയില്
സത്യം പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഒരാൾ ജീവനോടെ കുഴിയിലോട്ട് കയറി ഇരുന്നിട്ട് അതിന്റെ മുകളിൽ മണ്ണ് വാരിയിടുന്നതാണോ സമാധി എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതെ.
എനിക്ക് ഈ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കി വെച്ചത്. ഒരാൾ ജീവനോടെ കുഴിയിലോട്ട് കയറിയിരിക്കുക, അതിന്റെ മുകളിൽ മണ്ണ് വാരിയിടുക, അതിന്റെ പേരാണ് സമാധി എന്നാണ് ഈ സമാധി എന്ന് പറഞ്ഞ് പൊക്കിപ്പിടിച്ച് നടക്കുന്ന കുറെ ആൾക്കാരൊക്കെ പറഞ്ഞുകൊണ്ടുവരുന്നത്. ഇതിന് സമാധി എന്നല്ല പറയേണ്ടത്, കൊലപാതകം എന്നാണ് പറയേണ്ടത്. ഒരാൾ ജീവനോടെ കുഴിയിലിരുന്നിട്ട് അതിന്റെ മുകളിൽ മണ്ണ് വാരിയിട്ട് കഴിഞ്ഞാൽ അത് കൊലപാതകം തന്നെയാണ്. അത് സമാധി എന്നാണോ ഹിന്ദു ആചാരപ്രകാരമുള്ളത്? എന്തൊരു ആചാരമാവുവേ! ഇങ്ങനത്തെ ആചാരമൊക്കെയാണോ നിങ്ങളുടെ മതത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്? ഒരു മതത്തിന്റെ ആചാരത്തെ കുറ്റം പറയരുതെന്നാണ് സത്യം പറഞ്ഞാൽ ഞാനൊക്കെ പഠിച്ചത്. എന്നാലും ഇത് വല്ലാത്തൊരു ആചാരമായി പോയിട്ടാ.
നെയ്യാറ്റിൻകര ഗോപകുമാർ ഗോപകുമാർ എന്ന് എന്താ പറയാ എന്ന് പറഞ്ഞ അയാൾ സമാധിയായി എന്നുള്ളതാണ് ഈ കേരളത്തിന്റെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നത്.
നമുക്ക് സമ്മതിച്ചു കൊടുക്കാം, നെയ്യാറ്റിൻകര ഗോപൻ സമാധിയായതിനു ശേഷം അന്നത്തെ വിഷയം അത് തന്നെയായിരുന്നു. അങ്ങനെ ആ വിഷയമാകാനുള്ള കാരണം എന്താണ് അമ്മച്ചി? അമ്മച്ചിക്ക് അറിയോ അത്? ജീവനോടെ ഒരാളെ കുഴിയിലോട്ട് ഇരുത്തിയിട്ട് അതിന്റെ മുകളിൽ മണ്ണ് വാരിയിട്ട് കഴിഞ്ഞാൽ അത് സംസാരിക്കുമല്ലോ. അത് സംസാരിക്കാനല്ലേ ഇവിടെ മീഡിയാസും കാര്യങ്ങളൊക്കെ ഉള്ളത്. എന്നിട്ടും ഈ ഉഡായിപ്പ് വീരന്മാരായിട്ടുള്ള സമാധിക്കാരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെ പോലുള്ള സംഗിണിമാരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇവിടുന്ന് കാണുന്നത് തന്നെ ഹേ അറച്ചു പോന്നു ചില സമയമൊക്കെ നിങ്ങളൊക്കെ സംസാരമൊക്കെ കേൾക്കുമ്പോ.
അയാളുടെ കല്ലറ പൊട്ടിച്ചേ ഇരിക്കൂ, അയാളുടെ കല്ലറ ഇടിച്ച് പൊട്ടിച്ചേ ഇരിക്കൂ. ഞാൻ ചോദിക്കുന്നേ, ഈ അദ്ദേഹത്തിന്റെ പിന്നെ കല്ലറ ഇടിച്ചു പൊട്ടിക്കാനായിട്ടുള്ള നട്ടെല്ലും ചങ്കൂറ്റവും കേരള പൗലോസിനുണ്ട്.
പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ലടാ. നമ്മുടെ രാജ്യത്തിന്റെ നിയമം എന്താണെന്ന് അറിയില്ല. കോടതി പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് അതനുസരിക്കണം. പോലീസ് മാത്രമല്ല, അതിപ്പോ ഇവിടെയുള്ള രാഷ്ട്രീയക്കാരാണെങ്കിലും ആരാണെങ്കിലും കോടതി പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിക്കണം. കോടതി വിധിയെ ചൊല്ലിയല്ലേ ആ കല്ലറ പൊളിക്കാൻ വേണ്ടി പോലീസ് അവിടെ വന്നത്. അപ്പോ ആ സമാധിയുടെ കല്ലറ പൊളിക്കാൻ പോലീസ് വന്നതാണ് അമ്മച്ചിയുടെ പ്രശ്നം. അമ്മച്ചി അമ്മച്ചിക്ക് ഇവിടുത്തെ നിയമം കാര്യങ്ങളൊന്നും അറിയായിട്ടാണ്. കോടതി വിധി വന്നു കഴിഞ്ഞാൽ പോലീസല്ല കലക്ടർ അടക്കം വന്നിട്ടായിരിക്കും അത് പൊളിക്കാൻ വേണ്ടിയിട്ട് നേതൃത്വം കൊടുക്കുക. അത് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങളെ പോലുള്ള തള്ളച്ചികൾക്കൊന്നും ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്ന് ഞാൻ പറയാൻ കാരണം നിങ്ങളെ പോലുള്ള ആളുകളുടെ തലയിലൊക്കെ തലച്ചോറിന് ബദലായിട്ട് അവിടെ ചാണക കൂമ്പാരമായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതേപോലത്തെ സംഭവങ്ങളൊന്നും ചിന്തിക്കാനുള്ള കഴിവുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഈ ഓർഡർ ഇടാനായിട്ടുള്ള ചങ്കൂറ്റവും മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവർക്കൊന്നും ചിന്തിക്കാനുള്ള കഴിവില്ല എന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കോടതിയിൽ പോയിട്ട് ഡയറക്റ്റ് ആയിട്ട് ഓർഡർ ഇട്ടതാണ് അല്ലേ? കോടതി വിധിയാണ് തള്ളച്ചി, മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക. എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കോടതി വിധിയാണ്, അല്ലാതെ പിണറായി വിജയന്റെ ഓർഡർ അല്ല. മനസ്സിലാക്കി തള്ളച്ചി.
ഇത് ഏതെങ്കിലും ഒരു ഖബറിടമായിരുന്നെങ്കിൽ തോണ്ടാനായിട്ട് നിങ്ങൾ ഓർഡർ ഇടുവോ?
ഇതേപോലെയുള്ള നിഗൂഢമായിട്ടുള്ള മരണമാണെങ്കിൽ കബറിടമല്ല, ഏത് ശ്മശാനമാണെങ്കിലും അവിടെ പോയിട്ട് പൊളിച്ച് ബോഡി എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ആ ബോഡി വിട്ടുകൊടുക്കൂ. അതൊന്ന് ചിന്തിക്ക്. നിങ്ങളുടെ ഹിന്ദു ആചാരപ്രകാരം ചെയ്തതിനെ കൊണ്ടൊന്നല്ല, ഇതിവിടുത്തെ നിയമം അങ്ങനെയാണ്. അതൊന്ന് മനസ്സിലാക്കി തള്ളേ.
ഇതൊക്കെ കഴിഞ്ഞു. ആ സ്ലാബ് പൊട്ടിക്കരുത് പൊട്ടിക്കരുതെന്ന് അവർ ചങ്ക് പൊട്ടി പറഞ്ഞു. ഇനി ശരി, ആ സ്ലാബ് പൊട്ടിച്ചു. അപ്പോ അന്ന് നടത്തിയിട്ടുള്ള ആ തനിമയോട് കൂടിയിട്ട് അവർ നടത്തിയിട്ടുള്ള മന്ത്രങ്ങളും തന്ത്രങ്ങളും അതിന്റെ പൂജാതി കർമ്മങ്ങളും ആ പൂജാവിധികളും മുഴുവനും പാഴായി പോയില്ലേ?
ഇതേപോലത്തെ തള്ളച്ചികളൊക്കെ കാണുമ്പോൾ എനിക്ക് ഒറ്റ വാക്കേ വിളിക്കാൻ തോന്നുള്ളൂ. പ്രായത്തൊന്നും ബഹുമാനിക്കാൻ തോന്നില്ല. അടി പോടി കൂത്തച്ചി എന്ന് വിളിച്ചു കഴിഞ്ഞാലും തെറ്റില്ലാലോ. മന്ത്രങ്ങളും തന്ത്രങ്ങളൊക്കെ പാഴായിപ്പോയോലോ. നിങ്ങളെന്താ വിചാരിച്ചു വെച്ചിട്ടുള്ളത്? ഒരു മനുഷ്യനെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അയാൾ ഭയങ്കരമായിട്ടുള്ള ശക്തി കിട്ടുമെന്നാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചിട്ടുള്ളത്? അതുകൊണ്ടല്ലേ മന്ത്രങ്ങളും തന്ത്രങ്ങളൊക്കെ പാഴായിപ്പോയി എന്ന് പറയുന്നത്. ചിന്തിച്ച് നോക്ക്, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ കൈന്, അയാളെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ കൈന്, അയാളെ ചത്ത് കഴിഞ്ഞാൽ കൈന്. അവിടെ എന്ത് മന്ത്രവും തന്ത്രമാണ് ഉള്ളത്? ഏഹ് എന്തൊക്കെയാ പറഞ്ഞുകൊണ്ട് വെറുതെ തള്ളച്ചി സമാധിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഓരോ ലൈവ് ഇടും. ആ ലൈവ് കണ്ടിട്ട് ഇയാളെ സപ്പോർട്ട് ചെയ്യാൻ കുറെ സംഘികളുണ്ട് ഇയാളെ ഫേസ്ബുക്ക് പേജിൽ. വിവരമില്ലാത്ത സംഘികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തെറ്റില്ല. കാരണം സമാധിയെ പോലുള്ള ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നത് തന്നെ മണ്ടത്തരത്തിന്റെ അങ്ങേ തലമാണ്.
അവര് ചെയ്തതിന്റെ ഇത്രയും കാലം വന്നപ്പോഴ് ഏഹ് അത്രയും സംഗതികൾ നടന്നപ്പോഴ് അതിന്റെ തനിമ, അതിന്റെ പരിശുദ്ധി അതിന് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഒരാൾ സമാധി ആയി കഴിഞ്ഞാൽ അതിന് പരിശുദ്ധിയില്ല, തനിമയില്ല, ഒരു അണ്ടിയും ഇല്ല, അതാണില്ല. ഞാൻ എന്തിനാ തമാശ പറയുന്നത്? മരിച്ചു കഴിഞ്ഞാൽ മരിച്ച് കബറി കൊണ്ട് വെച്ചിട്ട് കുഴിച്ചിടണം, എല്ലാം കത്തിച്ച് കളയണം. അല്ലാതെ അവർക്ക് എന്ത് പരിശുദ്ധി തനിമയാന്ന് ഈ പെണ്ണുങ്ങളീ പറയുന്നത്? എന്തെങ്കിലും പറയുമ്പോ ചിന്തിക്ക് തള്ളയാ.
കേരളം ഭരിക്കുന്ന ഈ എന്താ പറയാ അൽ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, അൽ മുഖ്യമന്ത്രി
അൽ മുഖ്യമന്ത്രിയോ? സഖാവ് പിണറായി വിജയനായിരിക്കും അല്ലേ ഉദ്ദേശിച്ചത്? സംഘികളുടെ വർഗീയത പ്രൊമോട്ട് ചെയ്യുന്ന പരിപാടികൾ തടമിടുന്ന സഖാവ് പിണറായി വിജയനെ പോലുള്ള ഒരാളെ അൽ മുഖ്യമന്ത്രി എന്ന് വിളിച്ചു കഴിഞ്ഞാണ്ടല്ലോ നിങ്ങളെ പോലുള്ള തീട്ടങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഒരുപക്ഷെ സമ്മതിച്ചേക്കാം. അല്ലാതെ വിവരമുള്ള ഒരാള് സഖാവ് പിണറായി വിജയൻ മുസ്ലിംസിനെ മാത്രം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വിവരമുള്ള ഒരാൾ അതൊരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല. വർഗീയത ഇല്ലാത്ത ഒരാളാണ് സഖാവ് പിണറായി വിജയൻ. അതേപോലത്തെ ഒരാളെ അൽ മുഖ്യമന്ത്രി എന്നൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ തീട്ട കാറ്റഗറി തന്നെ പെടുത്തും.
അൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഞാൻ ചോദിക്കുന്നത്, ഒരു ഖബറാണെന്നുണ്ടെങ്കിൽ ആ ഖബർ പൊളിക്കാനായിട്ട് ഈ പറയുന്നവന്മാർക്ക് നട്ടലിന് ഉറപ്പുണ്ടോ?
വിവരം കെട്ട തള്ളച്ചി, നിങ്ങൾക്ക് ഇതേപോലെയൊക്കെ പറയാൻ തോന്നുന്നത് എന്താണെന്നറിയോ? നിങ്ങളെ മനസ്സിലുള്ള വർഗീയത ഇങ്ങനെ പുകയുന്നത് കൊണ്ടാണ്. ഇതേപോലത്തെ പരിപാടി മുസ്ലിംസ് ആരെങ്കിലും ചെയ്യുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ജീവനോടെ ഒരാളെ കുഴിച്ചു മൂടുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സമാധിയായെന്ന് പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു നടക്കുന്നത് കേട്ടിട്ടുണ്ടോ? കേൾക്കില്ല. പക്ഷേ നിഗൂഢമായിട്ട് ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞു പറഞ്ഞ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കബറിടമാണെങ്കിലും സെമിത്തേരി ആണെങ്കിലും അത് പൊളിക്കും. നിങ്ങളുടെ സമാധിന്റെ മാത്രമല്ല പൊളിച്ചത്.
ഏ
ഈ തള്ളച്ചിനെ കൊണ്ട് കോമഡിയാ, ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് പറയും ഉം ബാക്കി പറ.
ഏ ഏതെങ്കിലും ഒരു ഖബറിൽ ഒരാളെ കൊന്നു കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഇക്കണ്ട ഖബറുകൾ കിടക്കുന്നുണ്ടല്ലോ, ഞാനും കൊടുക്കാം ഒരു പരാതി. എനിക്കും സംശയമുണ്ട്.
ആ നിങ്ങൾ കേസ് കൊടുത്ത പാടെ തന്നെ ഇവിടെയുള്ള പോലീസുകാർ കേസെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തെങ്കിലും പറയുമ്പോൾ അതിനെന്തെങ്കിലും അർത്ഥം വെച്ചുകൊണ്ട് സംസാരിക്കുക, അല്ലാതെ വായത്തൊന്ന് വിളിച്ച് പറയല്ല വേണ്ടത്. തള്ളച്ചി എന്താണ് പറയുന്നത്? ഞാൻ പരാതി കൊടുക്കുന്നുണ്ട് കബറിടമൊക്കെ പൊളിക്കണമെന്ന്, <laughs> വിവരമില്ല എന്ന് തെളിയിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഈ പറയുന്ന പള്ളി സെമിത്തേരികളിലും ഈ പറയുന്ന മോസ്കുകളിലും ഇവന്റെയൊക്കെ ഖബറിലൊക്കെ ഒരുപാടെണ്ണത്തിനെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയിട്ടുണ്ട്. എനിക്ക് സംശയമുണ്ട്, ഞാൻ കൊടുക്കുന്നെന്ന് കേസ്.
നിന്നെ പോലെയുള്ള തള്ളച്ചികൾ കേസ് കൊടുത്ത പാടെ തന്നെ ഇവിടെയുള്ള പോലീസുകാർ കേസെടുക്കാൻ വേണ്ടി നിൽക്കുക. എന്തെങ്കിലും തെളിവും കാര്യങ്ങളില്ലാതെ കേസെടുക്കുവോ? എന്താ പറയുന്നത് പെണ്ണുങ്ങളെ? ഇതിനൊക്കെ കാണുമ്പോൾ തന്നെ ബഹുമാനിക്കാൻ തോന്നില്ലടാ. അതാണ് തമാശ പറയുന്നില്ല. ഇതേപോലത്തെ ആൾക്കാർക്കൊക്കെ ഒരു കാരണവശാലും ബഹുമാനം കൊടുക്കരുതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതിൻ്റെയൊക്കെ മനസ്സിൽ അത്രയും വർഗീയത ഉണ്ടടാ. ഇതിൻ്റെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും. നിന്റെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ണും പൂട്ടി പറയും മുസ്ലിംസ് ആണെന്ന്. ഇവൾക്കെന്താ ഇങ്ങനെ വർഗീയത വരാൻ കാരണമെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ ശാഖ പഠിച്ചത് കൊണ്ടായിരിക്കാം.
ഇവരെത്ര എണ്ണം മാന്താൻ വരും ഈ നട്ടലില്ലാത്ത ഈ വേട്ടാവളിയന്മാര്?
നട്ടലില്ലാത്തൊരു വേട്ടാവളിയൻ ഉണ്ടാക്കിയത് തന്നെയാണ് നിന്നെ. അതിവിടെ ഇങ്ങനെ വിളിച്ചു പറയാൻ നിൽക്കണ്ട. കേരള പോലീസിന് നട്ടലില്ല എന്ന് പറയാൻ നിനക്ക് മാത്രമേ പറ്റൂ. കാരണം ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം കേരള പോലീസ് എത്രമാത്രം എഫിഷ്യൻസിയിലൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്ന്. നിന്നെ പോലെയുള്ള ആളുകളെ വിശ്വസിപ്പിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതേപോലത്തെ പെണ്ണുങ്ങളൊക്കെ ഞാൻ ബഹുമാനിക്കാതെ നിൽക്കുന്നതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കാരണം വർഗീയവാദിയാണ്, ഇതിനൊന്നും ബഹുമാനിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ തീട്ട കാറ്റഗറി തന്നെയാണ്. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഫോളോ ചെയ്യാം, ബൈ. സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Bye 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 bye.